ഇരിപ്പൊക്കെ സുഖാവണില്ലേ? ഇരിപ്പൊക്കെ സുഖാവണ. ഇരിക്കേ കിടക്കേ, ഇരിക്കണേമേ കിടക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് മാത്രല്ല, ചില ആളുകൾ വേഷം കെട്ടിയിട്ടാ പുറപ്പെട്ടേക്കണത്. ഓ, അങ്ങനെ കുറെ എണ്ണം പുറപ്പെട്ടിട്ടുണ്ട്. വേഷക്കാരനവധി പുറപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഒന്നൊന്നല്ല, അത് മാത്രമേ ഉള്ളൂ എന്നാ തോന്നണത്. കൈകൊട്ടി കളിക്കുക, ഇങ്ങനെ പലതരത്തിലുള്ള ആളുകളുണ്ട്. കൈയൊക്കെ കൊട്ടി കളിക്കണ ആളുകൾ കാല് പൊട്ടാണ്ട് നോക്കിക്കോളൂ കേട്ടോ, അവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പൊ കൈ പൊട്ടി അങ്ങനെയുള്ള പൊട്ടിക്കളിക്കാർ പുറപ്പെട്ടിട്ടുണ്ട്. ആ വരണ ആളുകളെയൊക്കെ വളരെ ഭംഗിയായിട്ട് സ്വീകരിച്ചിരുത്തുക, അതാണല്ലോ വേണ്ടത്. എടോ എണീക്കുക, എണീക്കോ, എണീക്കാൻ, എണീറ്റോളൂ. ആ എണീക്കാൻ, ചിരിക്കാനല്ല, അവിടുന്ന് എണീക്കോ. ആ ഇനി ആ സിംഹാസനം എടുക്കുക, ആസനം, സിംഹാസനം, ആ ഇരിക്കണതേ, ഇരിക്കണ സാധനം എടുക്കുക. ആ ഇനി ഇങ്ങോട്ട് വരിക, ഇവിടെ വരൂ, താ ഇവിടെ ഇരുന്നോളൂ. താൻ എനിക്ക് വേണ്ടിയിട്ടുള്ള ആളാ, താൻ എണീക്കുക, എണീക്കണോ ഏട്ടേ. അവിടെ പപ്പടം തീനിയായിട്ട് അവിടെ കൂടുക, താനിവിടെ വരിക. ഇനി തന്റെ ഇരിപ്പിന്റെ വട്ടൊക്കെ സുഖാമല്ലേ? എടോ ലോക്യം ചോദിക്കുമ്പോ താനെന്താ അങ്ങോട്ട് നോക്കണത്? അങ്ങോട്ട് നോക്കാനല്ല, ഇങ്ങോട്ട് നോക്കും, ഞാനല്ലേ പറയണത്. തന്റെ കാര്യങ്ങളൊക്കെ ഭംഗിയാവണില്ലേ? ഒക്കെ സുഖാവണില്ലേ? ഒക്കെ വേണ്ട പോലെയാവും. എന്റെ എല്ലാ അനുഗ്രഹവും തനിക്കുണ്ടാവും പോരെ. താൻ വളരെ കണ്ട് കേമനായിട്ട് തീരും. എന്നാ താൻ അങ്ങോട്ട് ചെന്നൂളാ. എന്റെ അനുഗ്രഹം കിട്ടിയപ്പോ അതിനൊരു മാറ്റം ഉണ്ടായി. ആ വരാം വരാം. ഇതെന്താ മുഖത്തൊക്കെ ഇങ്ങനെ വരച്ചു വരണത്? ഇങ്ങനെയുള്ള കോലത്തിലൊക്കെ വന്ന ആളുകൾ പരിഭ്രമിക്കുകയല്ലേ ചെയ്യ. അവര് അതിനുള്ള ആളുകൾ, അവരെന്താ വെച്ചാൽ അവര് നൃത്തപ്രയോഗത്തിന് വന്ന ആളുകളാ, യോഷിത്തുക്കൾ, സുന്ദരിമാര്. തിരക്കടന്നില്ലേ, അവര് പുറപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ പല ആളുകളും രാജധാനിയിലേക്ക് പുറപ്പെട്ടു തുടങ്ങിയെന്ന് മാത്രമല്ല, ആ സഭയിങ്കലേക്കാണ് ലോകനായകനായിരിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ സത്യഭാമയോടുകൂടെ പുറപ്പെടുണ്ടായത്. ഇപ്പോ ആ പേര് പറയാണ്ടിരിക്കാവും ഭേദം. എന്ത്? സത്യഭാമ. ഇത്രേ അപകടം പിടിച്ചൊരു പേരിപ്പോ ഇല്ല എന്നുള്ളൊരു അവസ്ഥയായിട്ടുണ്ട് ഈ സത്യഭാമ എന്നുള്ളത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ സത്യഭാമയോടുകൂടെ കേമായിട്ട് പുറപ്പെട്ടു. അതെന്താ സത്യഭാമയോടുകൂടെ പുറപ്പെട്ടു?